ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഒരു ഒരിടയ്ക്ക്, അതായത് ഏതാണ്ട് കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര രണ്ട് വർഷത്തോളമാകും, അതിനിടയ്ക്ക് ഒരു സ്ത്രീയും ഒരു കുട്ടിയും ഒരു പാട്ടുപാടി വൈറലായിരുന്നു. അവർ ആ കുട്ടിയുടെ മാതാപിതാക്കൾ രണ്ടുപേരും പാട്ടുകാരാണ്, അത്യാവശ്യം അവര് പാടുന്ന ആൾക്കാരാണ്. അപ്പൊ അവര് പാടിയ പാട്ട് എന്താണ്? കണി കാണും നേരം കമലാനേത്ര, അങ്ങനെ കണ്ടു തുടങ്ങുന്നൊരു പാട്ടാണ്. എനിക്ക് പാട്ട് പാടിയൊന്നും ശീലമില്ല, നിങ്ങൾക്കറിയാലോ. അപ്പൊ അങ്ങനത്തെ ഒരു പാട്ടാണ്. അപ്പോൾ തട്ടമിട്ട ഒരു സ്ത്രീ അവരുടെ മകളും ഈ ശ്രീകൃഷ്ണനെ കുറിച്ചിട്ട് ഉള്ള പാട്ട് പാടിയപ്പോഴേക്കാണ് അത് വൈറലായത്. പ്രത്യേകിച്ച് അതൊരു നോമ്പ് കാലത്താണ് സോഷ്യൽ മീഡിയയിൽ വല്ലാതെ വൈറലാകുന്നത്. അപ്പൊ പത്രത്തിലൊക്കെ അവരുടെ വാർത്തയൊക്കെ വന്നിരുന്നു. ഞാനത് എഴുതി വെച്ചിട്ടുണ്ട് വാർത്ത. അപ്പൊ ഞാനങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാർത്തയൊക്കെ എഴുതി വെക്കാറുണ്ട്. അങ്ങനെ വല്ലാതെ വൈറലായി. പിന്നെ ഒരു ഭാഗത്ത് അവർക്കൊരുപാട് വിമർശനങ്ങൾ ഉണ്ടായി. ഒരു പാട്ട് എന്നതിലുപരി ഒന്നും അതിൽ ഞാൻ കാണുന്നില്ല. അപ്പൊ തന്നെ അങ്ങനെയാണെങ്കിൽ ഈ യേശുദാസ്, മാർക്കോസ്, ഏറ്റവും കൂടുതൽ മാപ്പിളപ്പാട്ട് പാടിയ ആൾ മാർക്കോസ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇവരൊക്കെ ഒരുപാട് മാപ്പിളപ്പാട്ടുകളൊക്കെ പാടാറുണ്ടല്ലോ. ഇപ്പൊ കഅബാലയം കാണിക്കണേ അല്ലാ എന്നുള്ളൊരു പാട്ടൊക്കെ പാടാറുണ്ട്. അപ്പോഴൊന്നും വൈറലായിട്ടില്ല, വിമർശനങ്ങൾക്ക് വിധേയമായിട്ടില്ല. പക്ഷേ ഇതൊരു മുസ്ലിം സ്ത്രീ ആയതുകൊണ്ട് വിഗ്രഹാരാധകരെ അനുകൂലിക്കുന്നതിന് വേണ്ടി പാടിയതാണ് എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു വന്നു. പക്ഷേ ആ സ്ത്രീയും കുട്ടിയും അവരൊന്നും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അവർ വീണ്ടും പാടി. അങ്ങനെയാണ് ഒരു വിഷയത്തെ നമ്മൾ പ്രതിരോധിക്കുന്നത്. കാരണം അവരുടെ വിമർശനങ്ങൾ കാരണം നമ്മൾ മിണ്ടാതിരുന്നാൽ അവര് ജയിച്ചു പോകും. അതുകൊണ്ട് ശത്രുക്കൾ ജയിച്ചു എന്ന് വന്നാൽ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുക. നമ്മൾ പിന്നെ ചെയ്തിട്ടില്ലെങ്കിൽ, ഇപ്പൊ നമ്മൾ കണ്ടില്ലേ ടിക്ടോക്കിൽ, എന്താ കുട്ടിയുടെ പേര് എപ്പോഴും ഞാൻ മറന്നു പോകും, ഒരു പെൺകുട്ടി, ഒരു മൂന്നോ നാലോ പെൺകുട്ടികൾ കൂടി നിന്ന് ഡാൻസ് കളിച്ചു. അപ്പോഴൊക്കെ ടിക്ടോക്കിലെ സൈബർ ആംഗ്ലമാര് വന്നിട്ട് തലങ്ങും വിലങ്ങും ഈ പെൺകുട്ടികളെ ചീത്തയോട് ചെയ്ത. പെൺകുട്ടി ഫുൾ സ്ലീവ് ചുരിദാറൊക്കെ ഇട്ട്, ലോങ് ആയിട്ടുള്ള ചുരിദാറൊക്കെ ഇട്ടിട്ടാ പാടിയത്. അപ്പൊ ആ പെണ്ണിനെ ചീത്ത പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് കുറച്ച് ആൾക്കാർക്ക് ഒരു സമാധാനം, ആഹാ അവൾക്ക് സ്വർഗമൊക്കെ സർക്യൂട്ട് ചെയ്യാൻ തുടങ്ങി, അപ്പോ സമാധാനം. അടുത്ത ദിവസം ആ പെൺകുട്ടി ജീൻസ്, നല്ല മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ജീൻസ് ഇട്ടിട്ട് വന്ന് ഡാൻസ് കളിച്ച് കാണിച്ചു തന്നു. എന്താണ് സുന്ദരി എന്നാണ്, സുന്ദരി അങ്ങനെ കണ്ടുള്ളൊരു പാട്ടാണ്. അതായത് ഇവരെ പ്രതിരോധിക്കാൻ ഇതല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഇപ്പൊ ആദ്യമായിട്ട് ഇസ്ലാമിനെ ഒന്ന് വിമർശിച്ചു തുടങ്ങുമ്പോഴേക്ക് അവരെ എല്ലാരും കൂടെ കൂടി ചാപ്പയടിയായി, വിമർശനങ്ങളായി. പിന്നീട് ആ പെണ്ണിനെ ആണെങ്കിലും ആണിനെ ആണെങ്കിലും യുക്തിവാദികളാക്കിയേ ഇവരാണ്.
അങ്ങനെ മതം വിട്ട ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. ആദ്യമായിട്ട് ചിലപ്പോൾ ഫേസ്ബുക്കിൽ ഒരു കമന്റ് എഴുതും, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഷെയർ ചെയ്യും. അപ്പോഴൊക്കെ എല്ലാവരും കൂടി വന്നിട്ട് അയാളെ യുക്തിവാദിയാക്കും. അപ്പോഴാണ് ചേട്ടാ ഇതെന്ത് എന്ത് എന്ത് തരം മതവിശ്വാസികളാണ്, ഈ മതത്തെ ആയിരുന്നു ഇത്രയും കാലം ഞാൻ പിൻപറ്റുന്നത്, വേണ്ട. അങ്ങനെ തീരുമാനിച്ചിട്ട് മതം എന്താണ് എന്ന് മനസ്സിലാക്കി ഈ മതം ഉപേക്ഷിക്കുന്ന ഒരുപാട് ആൾക്കാരെ അറിയാം. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് പല സ്ത്രീകളെയും, ഞാൻ എല്ലാ ശ്രീകൃഷ്ണ ജയന്തിക്കും കാണാറുണ്ട്. ഒരു പർദ്ദയും മക്കനെയും ഇട്ട, കറുത്ത പർദ്ദയും മക്കനെയും ഇട്ട ഒരു പെണ്ണ് അവരുടെ മകനെ ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടി ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ കൊണ്ടുപോകുന്നത്. എന്നിട്ട് അവർ തന്നെ ആ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇടാറുണ്ട്, ഞാനത് കാണാറുണ്ട്. അപ്പോൾ അത് എന്ത് തന്നെ ആയിരുന്നാലും മതമാണെങ്കിലും മതേതരത്വമാണെങ്കിലും ഇനി അന്യമതങ്ങളെ ബഹുമാനിക്കുന്നതാണെങ്കിലും വിശ്വസിക്കുന്നതാണെങ്കിലും ആരാധിക്കുന്നതാണെങ്കിലും അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അതൊരിക്കലും അപരന്റെ മനുഷ്യാവകാശങ്ങളെ ഹനിക്കാത്തിടത്തോളം കാലം നമുക്കതിനെ വിമർശിക്കാൻ പറ്റില്ല. ഇപ്പോഴിതാ ഒരു പെണ്ണ് മക്കനയിട്ട് പർദ്ദയിട്ട് തലേ തട്ടമൊക്കെ ഇട്ടിട്ട് വല്ലാതെ വൈറലായിരിക്കുന്നു. ഉണ്ണിക്കണ്ണന്റെ ചിത്രം വരച്ചു എന്നതാണ് ആ പെൺകുട്ടി വൈറലാകാനുള്ള കാരണം.
കോഴിക്കോട് നിന്ന് ജസ്നയെത്തി താൻ വരച്ച ഉണ്ണിക്കണ്ണന്റെ ചിത്രം തിരുനടയിൽ സമർപ്പിക്കുകയും ചെയ്തു. ഗുരുവായൂരടക്കം കൃഷ്ണ ചിത്രങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും വിഗ്രഹത്തെ നേരിൽ കണ്ട് സമർപ്പണം നടത്തുവാൻ സാധിച്ചത് ആദ്യമാണ്.
ഒരു മിനിറ്റ്.
കോഴിക്കോട് നിന്ന് ജസ്നയെത്തി താൻ വരച്ച ഉണ്ണിക്കണ്ണന്റെ ചിത്രം തിരുനടയിൽ സമർപ്പിക്കുകയും ചെയ്തു. ഗുരുവായൂരടക്കം കൃഷ്ണ ചിത്രങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും വിഗ്രഹത്തെ നേരിൽ കണ്ട് സമർപ്പണം നടത്തുവാൻ സാധിച്ചത് ആദ്യമാണെന്ന് ജസ്ന പറഞ്ഞു.
ഫസ്റ്റ് ടൈമാണ് ഒരു കണ്ണനെ നേരിട്ട് കാണുന്നത്. ഒത്തിരി സന്തോഷമായി. ഇതുവരെ കണ്ണന്റെ വിഗ്രഹങ്ങളും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ലായിരുന്നു. വീടിന്റെ തൊട്ടടുത്തൊരു നാഗകാളി ക്ഷേത്രമുണ്ട്, അവിടുത്തെ വിഗ്രഹം കണ്ടു എന്നല്ലാതെ ഭയങ്കര സന്തോഷമായി കണ്ടു. ആ ഇവിടത്തേക്ക് വേണ്ടി ഇവിടെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് വരച്ചതാണ്.
ഗുരുവായൂരിൽ സാധിക്കാതിരുന്ന ആഗ്രഹം ഉളനാട്ടിൽ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ജസ്ന. മറ്റൊന്നുമല്ല, ശ്രീകോവിലിന്റെ നേരെ മുന്നിൽ നിന്ന് താൻ വരച്ച ചിത്രം ഉണ്ണിക്കണ്ണന്റെ ചിത്രം സമർപ്പിക്കാനായത് തന്നെ. കൂടാതെ ശ്രീകൃഷ്ണ വിഗ്രഹം ജീവിതത്തിൽ ആദ്യമായി നേരിൽ കണ്ടതിന്റെ സന്തോഷവും ആശ്ചര്യവും. ഉളനാട് ക്ഷേത്രത്തിലെ ഭാരവാഹികൾ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ജസ്ന മനോഹരമായ ഉണ്ണിക്കണ്ണന്റെ ചിത്രം വരയ്ക്കുകയും അത് സമർപ്പിക്കുവാനായി കോഴിക്കോട് നിന്ന് പന്തളത്തെത്തിയതും. ഇസ്ലാം മതവിശ്വാസിയായ ജസ്നയ്ക്ക് കൃഷ്ണനോടുള്ള താല്പര്യം ചെറുപ്പത്തിലെ തുടങ്ങിയതാണ്. കൃഷ്ണ ചിത്രങ്ങൾ വരയ്ക്കുന്നതിൽ ചിലയിടങ്ങളിൽ നിന്ന് എതിർപ്പുണ്ടെങ്കിലും ഭൂരിഭാഗം ആളുകളും അതിന് പിന്തുണയാണ് നൽകുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് താൻ വരച്ച ചിത്രം സമ്മാനമായി നൽകുകയെന്നതാണ് ഏറ്റവും വലിയ ആഗ്രഹമെന്നും ജസ്ന പറയുന്നു. News desk prime news.
ആ പെൺകുട്ടി ഒരു ചിത്രം വരച്ചു. ചിലപ്പോ കണ്ണനായിരിക്കും, കണ്ണനെ ഒരുപാട് ഇഷ്ടമായിരിക്കും. അത് ആ പെൺകുട്ടിയുടെ മാത്രം കാര്യമാണ്. അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് നമ്മൾ കയറി അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. ഇതിനോടകം തന്നെ ആ പെൺകുട്ടിയെ സംഖ്യയാക്കിയിട്ടുണ്ടാകും. അത് മാത്രമല്ല, ഏതൊക്കെ രൂപത്തിൽ ആ പെൺകുട്ടിയെ വിമർശിക്കാമോ അതൊക്കെ ചെയ്യും. നമ്മുടെ സൈബർ ഇടങ്ങൾ അങ്ങനെയാണ്. കാരണം സൈബർ ഇടങ്ങൾക്ക് കടിഞ്ഞാണില്ല, അത് ഏത് ദൂരം വരേക്കും പോകാം.
എല്ലാവർക്കും അവനവന്റെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഒക്കെ ഐക്യദാർഢ്യവുമൊക്കെ രേഖപ്പെടുത്താനുള്ള തുറന്ന ഒരു വേദിയാണ് സോഷ്യൽ മീഡിയ. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ പെൺകുട്ടിക്ക് അത് ചെയ്യാം. എന്നാൽ നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേക മതവിഭാഗക്കാരുണ്ട്, അവർക്ക് ഇതൊന്നും പിടിക്കില്ല. പെട്ടെന്ന് പിടിച്ച് ആ പെണ്ണിനെ പിടിച്ച് കാഫിറാക്കും, ആ പെണ്ണിനെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കും, പള്ളി വിലക്കും. അങ്ങനെ ഒരുപാട് കലാപരിപാടികൾ നമ്മുടെ ഇടങ്ങളിലുണ്ട്. ഇനിയിപ്പോ ഒരു പക്ഷേ ഇത് ചർച്ചയാകുമെന്ന് വ്യക്തമായി അറിയുന്ന ചില മൗലവിമാർ പേഴ്സണലായിട്ട് ആ പെൺകുട്ടിയെ ചെന്ന് കണ്ട് ഇന്ന് മുതൽ ഇനി വരയ്ക്കണ്ട കേട്ടോ, ഇത് വരച്ചതൊക്കെ പോട്ടെ, അതല്ലെങ്കിൽ ഇതൊരു മതസൗഹാർദ്ദമായി വളർത്താനിടയുണ്ട്. ശരിക്കു പറഞ്ഞാൽ വിഗ്രഹ ആരാധനയ്ക്ക് അങ്ങേയറ്റം എതിരായിരിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം, ഖുർആൻ. ഈ ഖുർആനിന്റെ അനുയായികൾക്ക് ഒരു കാരണവശാലും ഈ പെൺകുട്ടിയെ ഒരു മുസ്ലിമായി അംഗീകരിക്കാൻ കഴിയില്ലെന്നു മാത്രമല്ല, ഈ പെൺകുട്ടിയെ വിമർശിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ആയുധവും അവർ പുറത്തെടുക്കും. ഈ പെൺകുട്ടി വരച്ച ചിത്രത്തിലാണ് ആൾക്കാര് പ്രതിഷ്ഠകൾ അർപ്പിക്കുക, ആരാധനകൾ അർപ്പിക്കുക, സഹായം തേടുക, അവരുടെ ആവലാതികളൊക്കെ ബോധിപ്പിക്കുക ബോധിപ്പിക്കുക. അപ്പോ ഇങ്ങനെ ഈ വിഗ്രഹത്തെ ഇവർ ഹിന്ദുക്കൾ, ഹൈന്ദവ വിശ്വാസികള് അവര് ദുരുപയോഗം ചെയ്യുന്നു എന്ന രൂപത്തിൽ മാത്രമേ ഇതിനെ മുസ്ലിങ്ങൾ കാണൂ. കാരണം അവരുടെ ചിന്താഗതി അങ്ങനെയാണ്, ഇരുണ്ട ചിന്താഗതിയാണ്, ഇടുങ്ങിയ ചിന്താഗതിയാണ്. ഒന്നാമത്, ഇസ്ലാമിൽ ജീവനുള്ള ഒന്നിന്റെയും ചിത്രം വരയ്ക്കാൻ പാടില്ല, അത് ഹറാമാണ്. കാരണം ഈ വരയ്ക്കുന്ന ചിത്രങ്ങൾക്ക് പരലോകത്ത് നമ്മൾ ജീവനിട്ട് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അത് ഹറാമാണ്, അത് നിഷിദ്ധമാണ്. ജീവനുള്ള ഒന്നിന്റെയും ചിത്രം വരയ്ക്കാൻ പാടില്ലെന്നതുള്ളത് പോട്ടെ, ഇനിയും ഹിന്ദുക്കളുടെ ആരാധ്യനായ ശ്രീകൃഷ്ണന്റെ പ്രതിമയാണ് വരയ്ക്കുന്നതെങ്കിലോ പറയാനുമില്ല. അപ്പോ നമ്മുടെ വിശ്വാസികള്, മുസ്ലിങ്ങള് പ്രത്യേകിച്ച് നമ്മുടേതു മാത്രം, അവര് സ്വാർത്ഥരാണ്, എല്ലാം കൊണ്ടും സ്വാർത്ഥരാണ്. അതുകൊണ്ട് ഒരിക്കലും അവർക്കിതിനെ അംഗീകരിക്കാൻ പറ്റില്ല. ആ പെൺകുട്ടി എന്ത് കൃത്യമായ രൂപത്തിലാണ് വരച്ചു വെച്ചിരിക്കുന്നത്, അത് അവർക്ക് നൽകുമ്പോൾ ആ പെൺകുട്ടിക്കൊരു സന്തോഷം, അത്രേ ഉള്ളൂ. നമുക്ക് എനിക്കൊരാളെ അറിയാം, മഞ്ചേരിയിലുള്ളതാണ്, അലവി അച്ഛൻ എന്നറിയപ്പെടുന്ന അലവി ഫാദർ. അദ്ദേഹത്തിന് ചെറിയ പ്രായം മുതൽ അദ്ദേഹത്തിന് ബൈബിളിനോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു അത്രേ. അങ്ങനെ ബൈബിൾ വായിക്കാൻ എടുക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ പിതാവ് മുസ്ലിമാണ്, അദ്ദേഹത്തിന്റെ പിതാവ് ഇദ്ദേഹത്തെ വഴക്കു പറയും, അടി കൊടുക്കും. എത്ര അടിച്ചിട്ടും അദ്ദേഹത്തിന് ബൈബിൾ ഒന്ന് വായിക്കണം എന്ന് വല്ലാത്ത ആഗ്രഹം. അങ്ങനെ അദ്ദേഹം വാപ്പയും ഉമ്മയൊന്നും കാണാതെ ഇദ്ദേഹം ഇതിങ്ങനെ വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു അത്രേ, സ്കൂളിന്റെ പുസ്തകത്തിനകത്തൊക്കെ വെച്ചിട്ട്.
അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഈ ബൈബിള് വായിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഇന്ന് രണ്ട് കാലിൽ നടക്കാൻ പറ്റില്ല. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പിതാവ് എടുത്തെറിഞ്ഞ് അദ്ദേഹത്തിന്റെ കാല് സ്വാധീനം നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹം ഞൊണ്ടി ഞൊണ്ടിയാണ് നടക്കുന്നത്. ഈ ഇത്തരത്തിൽ എന്തിനാണ് അസഹിഷ്ണുത? ഒരിക്കല് കാനത്തിൽ ജമീല ഒരു പ്രസംഗം നമ്മുടെ ചേകനൂർ മൗലവിയുടെ അനുസ്മരണത്തിനാണെന്ന് തോന്നുന്നു വന്നപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞത്, നിങ്ങൾ എന്ത് വേണമെങ്കിലും പഠിപ്പിച്ചു, പക്ഷെ രാമന്റെയും സീതയുടെയും വിഷയം ഞങ്ങളെ പഠിപ്പിക്കരുത്, വീട്ടിൽ പോരുന്നത് പഠിക്കാൻ ഞങ്ങളെ ഞങ്ങളുടെ വീട്ടുകാരെ അനുവദിക്കില്ല. മനസ്സിലായല്ലോ? ഇങ്ങനത്തെ റിജിഡ് ആയിട്ടുള്ള മെന്റാലിറ്റി ഉള്ളവരാണ് ഈ വിശ്വാസികൾ. ആ പെൺകുട്ടിയുടെ ആ ഒരു വരയ്ക്കാനുള്ള ആ കലാവാസനയെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. ആ കുട്ടിക്ക് അത് അവർക്ക് കൊടുക്കുമ്പോൾ അവർ സന്തോഷത്തോടെ അത് സ്വീകരിക്കുമ്പോൾ, ആ കുട്ടിയുടെ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ, അത് മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുമ്പോൾ, ആ പെൺകുട്ടി എടുത്ത എഫേർട്ടിന് കിട്ടിയ റിസൾട്ടാണ്, ആ കുട്ടിയുടെ കഴിവിന് അത് വിനിയോഗിച്ചതിന് കിട്ടിയ അംഗീകാരമാണ്. ആ കുട്ടിയുടെ മുഖത്തുള്ള സന്തോഷം കണ്ടില്ലേ? ചിരിച്ച മുഖവുമായിട്ടാണ് ആ പെൺകുട്ടി അങ്ങനെ സംസാരിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും ആ കുട്ടിയുടെ കഴിവിനെ ഞാനും അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. നന്ദി.